ഒത്തിരി വേദന നിറഞ്ഞ സങ്കടപ്പെടുത്തുന്ന ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കാറ്? ഒരു സെൻ മാസ്റ്ററുടെ കഥയിലൂടെ ഇതിനെ എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ഓവർകം ചെയ്യാം എന്ന് പറയാം. ഒരിക്കൽ ഒരു ശിഷ്യൻ സെൻ മാസ്റ്ററോട് ചോദിച്ചു ഒരിക്കൽ ശിഷ്യൻ മാസ്റ്ററോട് ചോദിച്ചു, മാസ്റ്റർ, താങ്കളുടെ ഭാര്യ മരിച്ചപ്പോൾ താങ്കൾ കരഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന്. അപ്പോൾ മാസ്റ്റർ പറഞ്ഞു, അതെ, ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഈ മറുപടി കേട്ടിട്ട് ശിഷ്യനൊന്ന് ഞെട്ടി. കാരണം ഇത് പറയുന്നത് മാസ്റ്ററാണ്, എല്ലാ ഇമോഷൻസിനെയും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. അപ്പോൾ അവർ കരയില്ല എന്ന ധാരണയായിരുന്നു ശിഷ്യനുണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ മാസ്റ്റർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഭാര്യ മരിച്ചപ്പോൾ ഞാൻ വല്ലാതെ കരഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ആ നിമിഷത്തിലെ ആ സത്യത്തെ ഞാൻ അംഗീകരിക്കുകയായിരുന്നു. അത് അംഗീകരിച്ചപ്പോൾ എൻ്റെ മൈൻഡ് എനിക്ക് ടോട്ടലി ഫ്രീ ആക്കാൻ പറ്റി. ഇതുപോലെ നമുക്ക് നമ്മുടെ ഇമോഷൻസിനെ സപ്രസ് ചെയ്യുന്നതിന് പകരം എക്സ്പ്രസ് ചെയ്യാൻ നമ്മൾ പഠിക്കുകയാണെങ്കിൽ അവിടെയാണ് ഏറ്റവും നന്നായിട്ട് നമുക്ക് നമ്മുടെ മൈൻഡിനെ ഫ്രീ ആക്കാൻ പറ്റുക എന്നത്. ഇത് ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ please do share this video.